ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് നിർണായകമായി സംഭാവന നൽകിയ വ്യവസായ ശൃംഖലയാണ് ടാറ്റ ഗ്രൂപ്പിൻ്റേത്. വ്യവസ്ഥിതികൾക്ക് കീഴടങ്ങാതെ ആദർശ ശുദ്ധിയോടെ കച്ചവടം ചെയ്ത് ഇന്ത്യയുടെ കുഴഞ്ഞുമറിഞ്ഞ സാമ്പത്തിക മണ്ഡലങ്ങളെ കെട്ടിപ്പടുത്തുന്നതിൻ്റെ ക്രെഡിറ്റ് ഒരു പരിധിവരെയും ടാറ്റയ്ക്ക് തന്നെ അവകാശപ്പെട്ടതാണ്. കച്ചവടത്തിൽ ലാഭമുണ്ടാക്കുന്നതിനൊപ്പം മൂല്യങ്ങളുള്ള ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് സാധാരണക്കാർക്ക് ലഭ്യമാക്കണമെന്നും ജീവനക്കാരുടെ ക്ഷേമം ഉറപ്പാക്കണമെന്നും രാജ്യത്തിൻ്റെ അഭിമാനവും അഖണ്ഡതയും അന്തസ്സത്തയും ഉയർത്തിപ്പിടിക്കണമെന്നുമെല്ലാം ടാറ്റയ്ക്ക് നിർബന്ധമുണ്ടായിരുന്നു. അത്തരത്തിൽ കാലങ്ങൾ നീണ്ട ചരിത്രത്തിലൂടെയാണ് ഇന്ത്യയുടെ സാധാരണക്കാരുടെ ഹൃദയത്തിലേക്ക് ടാറ്റ കടന്നു കയറിയത്. അല്ലാതെ അതിര് കവിഞ്ഞ പൊലിപ്പിക്കലോ അതിഭാവുകത്വം നിറഞ്ഞ തള്ളിമറിക്കലുകളോ ഒന്നും പ്രയോഗിച്ചായിരുന്നില്ല. ടാറ്റയുടെ സാന്നിധ്യമില്ലാത്ത രാജ്യങ്ങളോ ടാറ്റയുടെ സ്പർശനമില്ലാത്ത ഉൽപ്പന്നങ്ങളോ ലോകത്തൊരിടത്തുമില്ല. ഇത്തരത്തിൽ പാരമ്പര്യം കൊണ്ടും പ്രവൃത്തി കൊണ്ടും ഉദാരമായ സമീപനം കൊണ്ടും അങ്ങേയറ്റം പ്രൗഢിയോടെ തലയുയർത്തി നിൽക്കുന്ന ടാറ്റയെ ബഹിഷ്കരിക്കാനും അവരുടെ ഉൽപ്പന്നങ്ങളെ ഇല്ലാതാക്കാനും ഒരുപറ്റം ഇസ്ലാമിക തീവ്ര ചിന്താഗതിക്കാർ പ്ലാക്കാർഡും പോസ്റ്ററും പ്രതിഷേധങ്ങളുമായി ആർത്തു വിളിക്കുന്നത് കാണുമ്പോൾ ഗ്രഹണ സമയത്തെ പാളയടിയാണ് ഓർമ്മയിലേക്ക് എത്തുന്നത്. കേരളത്തിലെ നഗരങ്ങളിലൂടെ യാത്ര ചെയ്യുന്നവരെല്ലാം സുഡിയോ എന്ന വലിയ ഇംഗ്ലീഷ് അക്ഷരത്തിൽ എഴുതി വച്ചിരിക്കുന്ന ഷോപ്പിംഗ് സെന്ററുകൾ കണ്ടിട്ടുണ്ടാകണം. എന്നാൽ സാധാരണക്കാരിൽ പലരും ആ കച്ചവട കേന്ദ്രങ്ങളിലേക്ക് നോക്കാൻ പോലും മെനക്കെട്ടിരുന്നില്ല. കാരണം സമൂഹത്തിലെ പണക്കാരെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾക്ക് കനത്ത വില ഈടാക്കുന്ന സ്ഥാപനമെന്ന നിലയിലായിരുന്നു എല്ലാവരും സുഡിയോയെ കണ്ടിരുന്നത്. എന്നാൽ ടാറ്റയും israel ഉം തമ്മിൽ അവിശുദ്ധ ബാന്ധവമുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി സുഡിയോയ്ക്ക് കൊടുക്കുന്ന പണം പലസ്തീനിലെ കുട്ടികളെ കൊല്ലാൻ ഉപയോഗിക്കുന്നു എന്ന പച്ചക്കള്ളത്തിന്റെ എക്കോസിസ്റ്റം ഉണ്ടാക്കിക്കൊണ്ട് സുഡിയോ ബഹിഷ്കരണത്തിന്റെ മുറവിളികളുമായി ജമാഅത്ത് ഇസ്ലാമിക് കുഞ്ഞുങ്ങൾ പ്ലാക്കാർഡുകളും പൊക്കിപ്പിടിച്ച് കേരളത്തിലെ Kozhikode അടക്കം ഇന്ത്യൻ നഗരങ്ങളിൽ പ്രകടനത്തിനിറങ്ങിയതോടെയാണ് ജനങ്ങൾ സുഡിയോയെ ശ്രദ്ധിക്കുന്നതും ലോകോത്തര ബ്രാൻഡിലുള്ള ഡ്രസ് മെറ്റീരിയലുകൾ കുറഞ്ഞ വിലയ്ക്ക് സാധാരണക്കാർക്ക് ലഭ്യമാക്കാൻ അതിരില്ലാത്ത സാമൂഹ്യ പ്രതിബദ്ധതയോടെ ടാറ്റ അവതരിപ്പിച്ച സ്ഥാപനമാണ് സുഡിയോ എന്നും മനസ്സിലാക്കിയത്. ചോരക്കറയുള്ള പുത്തനുടുപ്പ് പെരുന്നാളിന് വേണ്ടതും നമ്മുടെ മൗനമാണ് പാലസ്തീനിലേക്ക് ബോംബായി മാറുന്നുവെന്നൊക്കെ അലറി വിളിച്ച് രംഗത്തിറങ്ങുകയും ചെയ്തപ്പോൾ തന്നെ പ്രബുദ്ധരായ ജനങ്ങൾ സ്റ്റുഡിയോയിലേക്ക് ഇരച്ചു കയറി സാധനങ്ങൾ വാങ്ങുന്ന കാഴ്ചകളാണ് ദൃശ്യമായിരിക്കുന്നത്.
തലയ്ക്കകത്ത് മതതീവ്രവാദം മുഴുത്ത പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകളുടെ ബഹിഷ്കരണ ആഹ്വാനങ്ങൾക്ക് പത്തു പൈസയുടെ ചെലവില്ലാതെ സുഡിയോയ്ക്ക് കിട്ടിയത് കോടികളുടെ മൂല്യമാണെന്നത് ഇപ്പോഴും പ്രതിഷേധക്കാർക്ക് മനസ്സിലായിട്ടുണ്ടായില്ല. israel ബാന്ധവമുള്ള സുഡിയോയെ ബഹിഷ്കരിക്കണമെന്നുള്ള ക്യാമ്പയിൻ ഇവർ ശക്തിപ്പെടുത്തുന്നത് മാർക്ക് സൂക്കർബർഗ് എന്ന യഹൂദന്റെ ഫേസ്ബുക്കിലൂടെയും ലാറി സർജി എന്ന യഹൂദന്മാരുടെ ഗൂഗിളിലൂടെയും വാട്സപ്പിലൂടെയും ആണെന്നതാണ് അടുത്ത ഭൂലോക കോമഡി. പ്രമുഖ സോഫ്റ്റ്വെയറുകളും സോഷ്യൽ മീഡിയകളുമെല്ലാം യഹൂദന്റേത് തന്നെയാണെന്ന് യാഥാർത്ഥ്യമായിരിക്കെ സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിച്ച ജൂത ബഹിഷ്കരണ ക്യാമ്പയിൻ കളമൊരുക്കുന്നവരുടെ തൊലിയുടെ കട്ടി അപാരം തന്നെ. ഇന്ത്യൻ പൗരന്മാരുടെ പാസ്പോർട്ടുകൾ ഇഷ്യൂ ചെയ്യുന്നത് ടാറ്റയുടെ ടി സി എസ് എന്ന കമ്പനിയാണെന്നതിനാൽ ഈ ഹജ്ജ് കാലത്ത് ടാറ്റയെ ബഹിഷ്കരിക്കാൻ ഇറങ്ങിയത് മറ്റൊരു കോമഡിയായും മാറിയിരിക്കുകയാണ്. ടാറ്റയെ ബഹിഷ്കരിക്കാൻ ജമാഅത്തെ ഇസ്ലാമി ആഹ്വാനം ചെയ്യുന്ന സമരത്തിൽ palestine പതാകയുമായി മാർച്ച് നടത്തിക്കൊണ്ട് ഇന്ത്യക്കെതിരായി നിലകൊള്ളുന്ന ബി ഡി എസ് എന്ന പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്താനുള്ള നീക്കവും അണിയറയിൽ നടക്കുന്നുവെന്നുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. വിഭജിച്ചും ബഹിഷ്കരിച്ചും ഉപരോധിച്ചും ഇന്ത്യയെ തകർക്കാനുള്ള നീക്കങ്ങളാണ് ബി ഡി എസിലൂടെ നടപ്പാക്കി വരുന്നത്. Muslim Brotherhood, Qatar, Al Jazeera, Turkey, Pakistan എന്നിവ ഉൾപ്പെടുന്ന ഒരു ശൃംഖലകളിലൂടെയാണ് ഇന്ത്യക്കെതിരെ ബി ഡി എസ് ക്യാമ്പയിൻ നടത്തുന്നത്. ഇന്ത്യൻ കായിക, സാംസ്കാരിക, അക്കാദമിക് സ്ഥാപനങ്ങളെ ബഹിഷ്കരിക്കുക, അതിൽ നിന്നുള്ള നിക്ഷേപങ്ങൾ പിൻവലിക്കാൻ കമ്പനികളിൽ സമ്മർദ്ദം ചെലുത്തുക, ഇന്ത്യയിൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുക, ഇന്ത്യൻ സ്ഥാപനങ്ങളുമായുള്ള വ്യാപാരം നിരോധിക്കുക, ആഗോളതലത്തിൽ സൈനിക കരാറുകൾ അവസാനിപ്പിക്കുക, അന്താരാഷ്ട്ര സ്ഥാപനങ്ങളിൽ ഇന്ത്യയുടെ അംഗത്വം റദ്ദാക്കുക എന്നിവ ഉൾപ്പെടുത്തി മുപ്പത്തിരണ്ട് പേജുള്ള ഒരു ടൂൾ കിറ്റ് ഖത്തർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇന്ത്യ വിരുദ്ധ ഇസ്ലാമിക സംഘടനയായ കശ്മീർ സിവിറ്റാസ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറക്കിയിരുന്നു. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ ടാറ്റയുടെ വസ്ത്രവ്യാപാരത്തെ ടാർഗറ്റ് ചെയ്തുള്ള ബഹിഷ്കരണ ആഹ്വാനങ്ങളെ നിസ്സാരമായി തള്ളിക്കളയാൻ സാധിക്കില്ല. ബംഗ്ലാദേശുമായുള്ള ബന്ധത്തിൽ വിള്ളൽ വീണതോടെ അവിടെ നിന്നുള്ള ഗാർമെന്റ്സുകളുടെ ഇറക്കുമതി ഇന്ത്യ നിർത്തിവച്ചിരുന്നു. ബംഗ്ലാദേശി ഡ്രസ് മെറ്റീരിയലുകൾ ധാരാളമായി ഉപയോഗിച്ചിരുന്ന ടാറ്റയും അതേ വഴിക്ക് നീങ്ങിയതോടെ ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീനയെ മറിച്ചിട്ട് തീവ്രവാദ ആഭിമുഖ്യമുള്ള ഭരണത്തിന് ഒത്താശ ചെയ്ത അവിടുത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ നീരസങ്ങളും ഇവിടുത്തെ ടാറ്റ വസ്ത്ര ബഹിഷ്കരണത്തിൽ നിഴലിച്ചിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഏതായാലും ജമാഅത്തെ ഇസ്ലാമിയുടെയും പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെയും ബഹിഷ്കരണം അവർക്ക് തന്നെ ബൂമറാങ് ആകുകയും ടാറ്റയ്ക്ക് സൂപ്പർ ലോട്ടയായി മാറുകയും ചെയ്തു. സുഡിയോയ്ക്ക് വമ്പൻ മാർക്കറ്റ് ലഭിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇനിയും ഇത്തരം നല്ല ആചാരങ്ങൾ മൗമൂദികൾ തുടരട്ടെ.